അപ്പൊ ഇതെല്ലാം കൊണ്ട് ഒത്തുകിട്ടിയ ഒരു ദിവസമായിരുന്നു. ആ ഒരു ദിവസത്തിലെ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്കും ഭാഗ്യം കിട്ടിയത് ഒത്തിരി സന്തോഷമായിട്ട് തോന്നുന്നു. ഇന്ന് MBBS ഉന്നത വിജയം നേടിയ 3 കുട്ടികൾ, അവിടുന്ന് +2 SSLCക്കൊക്കെ ഒത്തിരി ഒത്തിരി വിജയങ്ങൾ നേടിയ കുട്ടികളെ കണ്ടു. പലരും ഇന്നൊരു പ്രഭാഷണമുണ്ട്, ഇല്ലെങ്കിൽ ഇന്ന് കുട്ടികൾക്കൊരു ക്ലാസ് ഉണ്ട്, അപ്പൊ അതിന് പോകണം, അതുകൊണ്ട് ഞാൻ ലീവാണ് എന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമുണ്ട്. ഞാൻ ജീവിതത്തിൽ ആരോടും ചോദിക്കാത്തൊരു ചോദ്യം, എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, എത്ര വരെ പഠിച്ചു? ഞാൻ ഇന്ന് ഒരാളോടും അത് ചോദിച്ചിട്ടില്ല. കാരണം എനിക്ക് ജീവിതത്തിൽ ആരും എത്ര വരെ പഠിച്ചു എന്നറിയണ്ട, എനിക്കറിയേണ്ടത് നിങ്ങൾ ജീവിതത്തിൽ എന്ത് പഠിച്ചു എന്നാണ്. നിങ്ങളുടെ പേരിന്റെ ബാക്കിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഡിഗ്രികൾ എഴുതി ചേർക്കുന്നതിലുപരി ജീവിതത്തിൽ എന്ത് പഠിച്ചു അതാണ് തിരിച്ചറിയേണ്ടത്. സ്വയം നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം. അത് ഈ കഴിഞ്ഞ ദിവസം ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ട് ഇപ്പോ വാട്സപ്പ്, യൂട്യൂബ്, ഫേസ്ബുക്ക്, ട്വിറ്റർ ഇതിന്റെയൊക്കെ കാലമാണ്. വാട്സപ്പിൽ അതിവേഗം പ്രചരിച്ച ഒരു വീഡിയോ കൊണ്ട് വളരെ വേദനയോടുകൂടി ഞാൻ കണ്ട്, ഇതിനകത്ത് എന്താണ് ഇതിന്റെ കണ്ടന്റ് എന്നറിയാൻ വേണ്ടി മാത്രം കാണേണ്ടി വന്നൊരു വീഡിയോ. എന്റെ മോളോട് ഞാൻ ചെന്ന് പറഞ്ഞു, ആ വീഡിയോ വരികയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളാരും കാണരുത്. ഈ ഇത്രയും മഹനീയമായ ഒരു സദസ്സിലിരുന്നുകൊണ്ട് അതിനകത്തൊരു വാക്ക് പറയാൻ പറ്റില്ല. ആ വാക്ക് പറയാതെ ഞാൻ ആ വീഡിയോയെ പറ്റി ഒന്ന് പറയാം. കാരണം വരികയാണെങ്കിൽ ദയവ് ചെയ്ത് എന്റെ മക്കളാരും അത് കാണരുത്. വേറൊന്നുമല്ല, ഒരു സ്കൂൾ ഗ്രൂപ്പല്ല, ഒരു കോളേജ് ഗ്രൂപ്പ്. അതാണ് അറിയാൻ വയ്യാത്ത കുട്ടികളാണെങ്കിൽ നമുക്കത് ക്ഷമിച്ചുകൂടാ. ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു ഗ്രൂപ്പ് പെൺകുട്ടികൾ, നിങ്ങൾ ശ്രദ്ധിക്കുക, പഠിക്കുന്നത് ഡിഗ്രിക്കാണ്, പെൺകുട്ടികളാണ്. അവര് പോകുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സിൽ അവരാടിപ്പാടി പോവുകയാണ്. അവർ പാടുന്ന എന്താണ്? കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാരോ ഒരാൾ പാടിക്കൊടുത്തു. അപ്പൊ ഗ്രൂപ്പ് ഏറ്റുപാടും. ദേവിയത് എന്റെ ഗുരുജനങ്ങൾ എല്ലാവരും ക്ഷമിക്കണം. അതിനകത്ത് ആ വാക്ക് നിന്റെ തന്ത. ഞാൻ മാപ്പ് പറഞ്ഞുകൊണ്ടാണ് ആ വാക്ക് പറയുന്നത്. അതാ കറക്റ്റ് താളത്തിലാണ് ഇവർ പാടുന്നത്. കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാരോ എന്നൊരു കുട്ടി ചോദിക്കുമ്പോ ഓപ്പോസിറ്റ് ഇരിക്കുന്ന എല്ലാ കുട്ടികളും കൂടെ ഒരേ സ്വരത്തിൽ ഒരേ താളത്തിൽ ഏറ്റു പറയുന്നു, നിന്റെ തന്ത. അത് കേൾക്കുമ്പോൾ, ആ വീഡിയോ കാണുമ്പോൾ ആ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച അച്ഛന്റെ മനസ്സിൽ എന്തായിരിക്കും? ഇന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. എത്രയൊക്കെ പ്രോട്ടീൻസ് ഉള്ള, എത്രയൊക്കെ ഗുണനിലവാരമുള്ള, ഏതൊക്കെ ബ്രാൻഡഡ് കമ്പനിയുടെ പോഷകാഹാരങ്ങൾ കഴിച്ചാലും ജനിച്ച നാൾ മുതൽ 5 വയസ്സ് വരെ, ഇല്ലെങ്കിൽ അതിന് താഴെ അമ്മ തന്ന മുലപ്പാലിന്റെ ഗുണം ഏത് മരുന്നിനാണ് കിട്ടുന്നത്? ആ മുലപ്പാൽ തരുന്ന സമയത്ത് നമ്മുടെ അമ്മയുടെ ഇട നെഞ്ചോട് ചേർത്ത് നമ്മളെ പിടിച്ചിട്ട് നമ്മുടെ ചന്തിക്ക് താളം തട്ടുന്ന ആ സ്നേഹം മറ്റെന്തിലാ കിട്ടുന്നത്? അതികഠിനമായ വെയിലത്തും നമ്മുടെ രീതിയിൽ പറഞ്ഞ കൊമ്പൻ കടലിലും പണിയെടുത്തിട്ട് വൈകുന്നേരം വരുമ്പോ ആ നനഞ്ഞ ഷർട്ട് ഊരാതെ അച്ഛൻ ആദ്യം തിരക്കും, മക്കള് വന്നോടി. ഭാര്യയോട് ആദ്യം തിരക്കുന്നതാണ്, ആഹാരം കഴിച്ചോ, ഇല്ലെങ്കിൽ മറ്റൊരു കാര്യമില്ല, കുഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നോ. അച്ഛന്റെ ആ കരുതലിന് പകരം വയ്ക്കാൻ നമുക്ക് എന്താ ഉള്ളത്? ഒരു നല്ല ഉടുപ്പെടുക്കണമെങ്കിൽ, ഒരു നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ അച്ഛനും അമ്മയും അറിയാതെ പറയും, എനിക്കിന്ന് വിശപ്പില്ല. കാരണം എന്താ? ആ നല്ല ഭക്ഷണം എന്റെ മക്കൾക്ക് കൊടുത്തിട്ട് ചിലപ്പോ എനിക്ക് തികയാതെ വന്നാൽ ആ അമ്മ പറയുന്ന വാക്കാ, എനിക്കിന്ന് വിശപ്പില്ല, ഇല്ല എന്റെ വായിക്കുന്ന രുചിയില്ല. ഈ അമ്മയ്ക്ക് വിശപ്പില്ലാഞ്ഞിട്ടോ വായിക്ക് രുചിയില്ലാഞ്ഞിട്ടോ അല്ല, എന്റെ മക്കളുടെ വയറ് നിറയണം, അതിന് ഞാൻ പട്ടിണിയിരിക്കണം. അതിന് പകരം മക്കൾ കൊടുക്കുന്നതാണ് കാട്ടിലെ മൈനെ പാട്ട് പഠിപ്പിച്ചതാരോ, ബാക്കി നീ കേട്ടത്. ഇതാവരുത് എന്റെ കുഞ്ഞുങ്ങൾ. എനിക്ക് അനുവദിക്കപ്പെട്ട സമയം വളരെ ചുരുക്കമാണ്, അതുകൊണ്ട് പറയുകയാണ്, ഉന്നത വിദ്യാഭ്യാസം നേടി സമൂഹത്തിന്റെ ഉന്നത നിലയിലേക്ക് എത്തുമ്പോൾ എന്റെ മക്കള് പഠിപ്പിച്ച ഗുരുവിനെ, ഞാനൊരു വിദ്യ പഠിക്കാൻ ചെന്നപ്പോ എന്റെ ഗുരുനാഥൻ ആദ്യം എന്റെ ഡയറിയിലേക്ക് എഴുതി തന്ന വേദമന്ത്രങ്ങളല്ലായിരുന്നു, ഉപനിഷത്തുക്കളിൽ നിന്നെടുത്ത കീർത്തനങ്ങളല്ലായിരുന്നു, പകരം 4 വരി ശ്ലോകം പോലത്തെ ഒരു 4 വരികളായിരുന്നു. പഠിക്കണം നീ ഗുരുവിന്റെ സന്നിധവും മടിച്ചിടാതെ അവനെ വണങ്ങണം, അടിക്കിലോ നന്ദിത് പാഠമേറുവാൻ പഠിച്ചവർക്കേ ഗുണമുള്ളൂ നിശ്ചയം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വാട്സപ്പിലൊക്കെ വേറൊരു സാധനം കണ്ടു. കേരളത്തിലെ പ്രശസ്തമായ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു നേതാവ് അത്യുച്ചത്തിൽ വിളിച്ചു പറയുന്നു, അവിടുത്തെ ഗുരുനാഥൻ, അവിടുത്തെ അധ്യാപകൻ ക്ലാസ്സിലേക്ക് കയറിയ കാലി ഞങ്ങൾ വെട്ടും. ഒരു വിദ്യാർത്ഥി പറയുന്ന വാക്കാണ്, അധ്യാപകൻ കോളേജ് ക്യാമ്പസിനകത്തേക്ക് കയറിയാൽ കാല് ഞങ്ങൾ വെട്ടും. ഈ വിദ്യാർത്ഥി എന്താ പഠിക്കുന്നത്? ഇല്ലേ, ഈ വിദ്യാർത്ഥി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഏത് രീതിയിലാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്? അപ്പൊ അതുണ്ടാവാതെ എന്റെ മക്കള് പഠിക്കുമ്പോ അച്ഛൻ, അമ്മ, ഗുരുനാഥൻ ഇവരൊക്കെ ആര്? അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനമാകുന്ന തിമിരത്തെ ജ്ഞാനമാകുന്ന പ്രകാശത്താൽ അകറ്റുന്ന ആരോ ആ മഹാഗുരുവിനെ ഞാൻ പ്രണമിക്കുന്നു. അതാണ് ആചാര്യവചനം.
അതാണ് ഭാരതീയ ദർശനം. അതുകൊണ്ടാണ് ഒരിക്കലും നമ്മൾ ഭാരത പിതാവെന്ന് പറഞ്ഞിട്ടില്ല, ഭാരത മാതാവെന്നേ പറഞ്ഞിട്ടുള്ളൂ. അമ്മയ്ക്ക് കൊടുത്ത പൈതൃകം അതായിരുന്നു, അമ്മയ്ക്ക് കൊടുത്ത സ്ഥാനം അതായിരുന്നു. അത് കണ്ടുവേണം എൻ്റെ മക്കൾ വളരാൻ. ഞാൻ ഇന്നും പറയുന്നു, പരീക്ഷയ്ക്ക് പോകാനായാലും ജോലിക്ക് പോകാനായാലും ഒരു ഇന്റർവ്യൂവിന് പോകാനായാലും എന്തിനും ആയിക്കോട്ടെ, നിങ്ങൾ പുലർച്ചെ എഴുന്നേറ്റാൽ ഉറങ്ങിക്കിടക്കുന്ന അച്ഛൻ്റെ കാലൊന്ന് തൊട്ട് വന്നിച്ചിട്ട്, ഉറങ്ങിക്കിടക്കുന്ന അമ്മയുടെ കാലൊന്ന് തൊട്ട് വന്നിച്ചിട്ട് നിങ്ങൾ പൊക്കെ, ഉറപ്പാണ് നിങ്ങൾ ആ പരീക്ഷയിൽ ജയിച്ചിരിക്കും. ഉറപ്പാണ് നിങ്ങൾ ആ മത്സരത്തിൽ ജയിച്ചിരിക്കും. ആ അമ്മ ഉണർന്ന് ഇല്ലെങ്കിൽ അച്ഛൻ ഉണർന്ന് നിങ്ങളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കണമെന്നൊന്നുമില്ല, അത് വേണമെന്നില്ല. എഴുത്തുകാരൻ ആരാണെന്ന് അറിയാൻ വയ്യാതെ ഞാൻ നേരത്തെ ഒരു കഥ പറഞ്ഞു. കാമുകിയുടെ ആഗ്രഹപ്രകാരം ഒരു മകൻ അമ്മയെ കൊന്ന് അമ്മയുടെ ഹൃദയം പറിച്ചുകൊണ്ട് കാമുകിക്ക് പോകുന്നൊരു ചാൾസ് ഡിക്കൻസ് സാർ എഴുതിയതാണ്, എനിക്കറിയില്ല ഓതർ ആരാണെന്ന്. ഓടുന്ന വഴിയിൽ ഈ മകന്റെ കാലൊന്ന് തട്ടി. പെട്ടെന്ന് ഈ മകൻ ഒരു ശബ്ദം കേട്ടു, എന്റെ കുഞ്ഞ് എന്നിങ്ങനെ ഒരു ശബ്ദം കേട്ടു. ഇതെവിടുന്നാണെന്ന് അറിയില്ല. കാമുകിയുടെ ആവശ്യപ്രകാരം കാമുകി തന്നെ ഉപേക്ഷിച്ച് പോകാതിരിക്കാൻ അമ്മയുടെ ഹൃദയം പറിച്ചുകൊണ്ട് ഓടുകയാണ് മകൻ, ഭ്രാന്തമായ ആവശ്യത്തോടെ. പെട്ടെന്ന് വഴിയിലെവിടെയോ കാല് തട്ടിയപ്പോഴാണ് ഈ ശബ്ദം കേട്ടത്, എന്റെ കുഞ്ഞ് എന്ന് കേട്ടു. ചുറ്റും നോക്കിയപ്പോ ഇരുട്ട്, ആരുമില്ല. പിന്നെ എവിടുന്നാ ഈ ശബ്ദം കേട്ടത്? സൂക്ഷിച്ചു നോക്കിയപ്പോ വലത് കയ്യിലിരുന്ന് അമ്മയുടെ ഹൃദയം തുടിക്കുകയാണ്. അപ്പോഴാണ് മകൻ തിരിച്ചറിഞ്ഞത്, എന്റെ കാല് തട്ടിയപ്പോ എന്റെ അമ്മയാണ് പറഞ്ഞത് എന്റെ കുഞ്ഞെന്ന്. അതാണ്, വേറെ ശരീരം ഒന്നുമില്ല, ഒരു ഹൃദയം മാത്രമാണ് മകന്റെ കയ്യിലിരിക്കുന്നത്. അപ്പോഴും ആ ഹൃദയം ആഗ്രഹിക്കുന്നത് കുഞ്ഞിന് നോവരുതെന്നാണ്, മകന് നോവരുതെന്നാണ്. അതാണ് അമ്മ. ആ അമ്മ നമ്മൾ പഠിച്ചിത്ര ഇന്ന് ഈ ഉന്നത നിലവാരത്തിലെത്തിയ ഓരോ കുഞ്ഞുങ്ങളും ചിന്തിക്കേണ്ടതാണ്, ഞാൻ ഈ അവസ്ഥയിലെത്താൻ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ഗുരുനാഥന്മാര് ഇവരൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ്, അതിനോടൊപ്പം എൻ്റെ പ്രയത്നം. അപ്പൊ എല്ലാവർക്കും ഒത്തിരി അഭിനന്ദനങ്ങൾ. ഇന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയവരെല്ലാവർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. അതിന് കാരണക്കാരായ വ്യാസമഹാസഭയുടെ സാരഥികൾക്ക് എല്ലാവർക്കും തന്നെ ഒത്തിരി ഒത്തിരി ആശംസകൾ. ഇനിയും ഇതുപോലെ അടുത്ത വർഷം ഇപ്പോ ഒരു 10ഓ 15ഓ പേരാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്. അത് അടുത്ത വർഷം gurupoornnima ദിവസം 100ഓ 150 കുട്ടികൾ ഇവിടുന്ന് അവാർഡ് ഏറ്റുവാങ്ങാൻ ഇടയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, വ്യാസഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിൽ നിൽക്കാൻ എന്നെ പ്രാപ്തനാക്കിയ എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മച്ചിയെയും എൻ്റെ ഗുരുനാഥനെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ആശംസകൾ അർപ്പിക്കുന്നതിന് നമ്മുടെ ഉദ്ഘാടക ശ്രീമതി.